ഷാബി ഫുഡൊക്കെ ഉണ്ടാക്കി സഹായിച്ച് എന്നിട്ട് ക്ഷമയോടെ കാത്തിരിക്കുകയാണ് വാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവന് നോമ്പൊന്നും ഇല്ല, പക്ഷെ അവന് അതൊന്നും ആ കൺസെപ്റ്റൊന്നും മനസ്സിലാക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പക്ഷേ എന്നാലും നമ്മളെപ്പോഴും എല്ലാം ചെയ്യുന്ന പോലെ തന്നെ വാങ്ക് കൊടുക്കുന്നത് വരെ വെയിറ്റ് ചെയ്തിരിക്കും. എന്നിട്ട് തന്നെ ഉള്ളൂ വെള്ളം ജ്യൂസൊക്കെ കുടിക്കുക കേട്ടോ. അവൻ ചിക്കൻ കറിയും പത്തിരിയും ഒക്കെ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു വീഡിയോ ആണിത്. ഇപ്പുറത്ത് അവൻ വെളുത്തുള്ളി ഇഞ്ചിയും ജീരകം ഇട്ട് എണ്ണയിൽ പൊട്ടിച്ച് അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് വലിയ ഉള്ളിയും എല്ലാം ഇട്ട് മൂപ്പിച്ച് അപ്പുറത്തപ്പത്തിന് അതിൻ്റെ ഇടയിൽ അവനത് വാട്ടി തന്നു കേട്ടോ. പത്തിരിക്കുള്ളതൊക്കെ വാട്ടി തന്നു. പിന്നെ തേങ്ങയും മല്ലിയൊക്കെ വറുത്തരച്ചു. അങ്ങനെ ഓൾമോസ്റ്റ് കുറേ ജോലികളിലൊക്കെ മൂപ്പര് സഹായിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമാണ് അവനും കൂടി ഉണ്ടാവുമ്പോൾ. എന്തോ ഒരു ഭയങ്കര ഒരു ഒറ്റക്കല്ലാതെ ജോലി ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ല. നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. ഇവനെ പറയുമ്പോൾ ചിലപ്പോഴൊക്കെ അബദ്ധങ്ങളൊക്കെ പറ്റും കേട്ടോ. പഠിപ്പിക്കുന്ന സമയങ്ങളിലൊക്കെ എപ്പോഴും അബദ്ധങ്ങൾ തന്നെയാണ്. പക്ഷെ അപ്പോഴൊന്നും എന്താണ് ഇത് കേടുവരുത്തി എന്തിനാ അത് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ദേഷ്യം പിടിക്കില്ല. സബൂറായിട്ട് ക്ഷമയോട് കൂടിയിട്ട് കാര്യത്തിനെ പഠിപ്പിക്കാനെടുക്കുക. പഠിപ്പിക്കുക എന്നുള്ളതിനെക്കാട്ടും ഞാൻ എപ്പോഴും അവനെ ഉൾപ്പെടുത്തുക എന്നുള്ളതിനായിരുന്നു പ്രയോറിറ്റി കൊടുത്തിരുന്നത്. കാരണം അവൻ്റെ സമയം ഒരു നല്ല രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളത്. കാലക്രമേണ നമ്മൾ അവരെ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തി ആ കാര്യത്തെ അവർ പഠിച്ചെടുക്കുകയും നമ്മുടെ കൂടെ തന്നെ നമ്മുടെ ലൈഫിലൊരു ഉപകാരപ്പെടുന്ന രീതിയിലൊക്കെ ആയിത്തീരുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിലുള്ള കുട്ടികൾക്ക് ഷാബി ഒരു പ്രചോദനമാവുന്നുണ്ട് എന്ന് പറയുമ്പോൾ എനിക്ക് അതന്നെയാണ് അവരുടെ ലൈഫ് മാത്രമല്ല നമ്മൾക്കും കൂടി ജീവിതത്തിൽ ഒരു സന്തോഷമാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അവരും ഒരു ഒന്നിനും പറ്റാത്തതല്ല എന്ന് നമുക്ക് അവരെയും കൂടിയും കൺവിൻസ് ചെയ്യിപ്പിക്കാൻ. അതായത് പൊതുവേ ഈ അവസ്ഥയിലുള്ള മക്കളിങ്ങനെ ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ അവരെ ഒരു ഉപയോഗപ്രദമാക്കാതെ എന്ന് കരുതിയിട്ടിപ്പോൾ ഷാബി ഒരു എല്ലാം പഠിച്ചെടുത്തു മിടുക്കനാണ് എന്നൊന്നും ഞാൻ അഭിപ്രായപ്പെടുന്നില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഒരു സമാധാനമാണ് അവനും കൂടെ നിൽക്കുമ്പോൾ, ഒരു ആശ്വാസമാണ്. തേനാണ്, കുറച്ച് തേനൊക്കെ ഒഴിച്ച് മധുരം പഞ്ചസാര കുറച്ചിട്ട് കുറച്ച് തേനൊഴിച്ചാണ് കേട്ടോ മുന്തിരി ജ്യൂസിൽ ഷാബി അതൊക്കെ അളവൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ പഠിച്ചത്. കേക്ക് ഉണ്ടാക്കുന്ന കാര്യത്തിൽ അവനെ പഠിപ്പിക്കുമ്പോൾ നമ്മൾ അളവ് വളരെ കറക്റ്റായിട്ട് പഠിപ്പിക്കുമല്ലോ. അങ്ങനെ അതൊക്കെ ഒരു കാര്യത്തെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് മറ്റു കാര്യങ്ങളിൽ കൂടി എളുപ്പമാവുന്നുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി തന്നെയാണ് കേട്ടോ അവനതൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു പ്രധാനമാണ് പത്തിരി. പത്തിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ തട്ടിയാൽ പൊട്ടിപ്പോവും, ഒരെണ്ണം പൊട്ടിപ്പോയി. പക്ഷേ അത് ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കും. അപ്പോഴൊന്നും നമ്മൾ ചീത്തയൊന്നും പറയില്ല, അല്ലെങ്കിൽ വേണ്ട നീ ഇതൊന്നും ചെയ്യണ്ട എന്നൊന്നും പറയില്ല. അത് പൊട്ടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പൊട്ടാതിരിക്കുക എന്ത് വേണേ ചെയ്യട്ടെ. നമുക്ക് മുൻഗണന കൊടുക്കേണ്ടത് നമ്മളുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് കേട്ടോ. അതിന്റെ ഇടയിൽ അവൻ ചിക്കൻ കറിയൊക്കെ ഇളക്കി കൊടുത്തു. പത്തിരി പൊന്തി വന്നപ്പോൾ അതെടുത്ത് ഇപ്പുറത്തിട്ടു. അങ്ങനെ നമ്മൾ കൂടെ തന്നെ അവൻ ഉൾപ്പെടുത്തുക. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വിചാരിക്കണ്ടാവും നിങ്ങൾ. ഞാനും ചെയ്യുന്നുണ്ട് കേട്ടോ അതിന്റെ ഇടയിൽ ജോലികളല്ല, അല്ലാതെ ഷാബി മാത്രമൊന്നുമല്ല എല്ലാ ജോലികളും ചെയ്യുന്നത്. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. ഫസ്റ്റത്തെ നോമ്പാണ്, എന്നാലും നമ്മളധികം എണ്ണ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. മക്കൾ വേറെ ആരും ഇല്ലല്ലോ, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് മാത്രമല്ലേ നോമ്പുള്ളൂ. അപ്പോൾ പിന്നെ ജ്യൂസൊക്കെ ഒഴിച്ച് അവനെ എല്ലാവർക്കും സെർവ് ചെയ്ത് കൊടുത്തു കേട്ടോ. പ്ലേറ്റും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാങ്ങി കൊടുത്തു എന്ന് കണ്ടപ്പോൾ വേഗം റെഡി ആവുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. സബൂറിനൊരു സുൽത്താൻ പട്ടം കിട്ടണമെങ്കിൽ അത് ഇവനിക്ക് കിട്ടണം. അവനിക്ക് അത്രയും വയ്യ നോക്കി ഇങ്ങനെ ഇരിക്കാൻ. പിന്നെ നമ്മൾ അത് ഒക്കെ ഒരു ശീലങ്ങളാണല്ലോ എന്ന് കരുതിയിട്ടാണ് നൂൽപുട്ടെടുത്ത് ഇട്ട് കൊടുത്തപ്പോൾ അത് വേണ്ട, നൂൽപുട്ടെടുത്ത് ഇപ്പുറത്ത് തന്നെ ഇട്ടു. നൂൽപുട്ട് മൂപ്പർക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഓക്കെ, പത്തിരിയാണ് ഇഷ്ടം. ഒക്കെ അതുകൊണ്ട് അവനത് എടുത്തിട്ടു കേട്ടോ.